ചരക്ക് സേവന നികുതി നടപ്പിലാക്കി എട്ട് വർഷത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ പരിഷ്കരണത്തിനാണ് രാജ്യം സാക്ഷ്യം വഹിക്കാനൊരുങ്ങുന്നത്. നാല് സ്ലാബുകൾ രണ്ടായി ചുരുങ്ങുന്നു. അതോടെ അവശ്യവസ്തുക്കളുടെ വിലയിൽ ഗണ്യമായ കുറവും ഉണ്ടാകും. എന്തിനൊക്കെ വില കുറയുന്നു എന്ന് നമുക്ക് നോക്കി വരാം.
സാധാരണക്കാർക്ക് ഏറെ ഗുണം ചെയ്യുന്ന പരിഷ്കരണമാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്. രാജ്യത്തിന്റെ പരോക്ഷ നികുതിയിൽ ചരിത്രപരമായ മാറ്റം വരുത്തി അഞ്ചു ശതമാനവും പതിനെട്ട് ശതമാനവും എന്ന രണ്ട് സ്ലാബുകളും ആഡംബര വസ്തുക്കൾക്ക് നാൽപ്പത് ശതമാനത്തിന്റെ പ്രത്യേക സ്ലാബും ഏർപ്പെടുത്തി. നേരത്തെ അഞ്ചു ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം എന്നിങ്ങനെ നാല് സ്ലാബുകളായിരുന്നു ഉണ്ടായിരുന്നത്. ജി എസ് ടി പരിഷ്കരണം പ്രാബല്യത്തിൽ വരുന്നതോടെ അവശ്യവസ്തുക്കൾക്ക് അഞ്ച് ശതമാനം നികുതി മാത്രം നൽകിയാൽ മതി. മറ്റു സേവനങ്ങൾക്കും ഉൽപ്പന്നങ്ങൾക്കും വാഹനങ്ങൾക്കും പതിനെട്ട് ശതമാനമാകും സ്ലാബ്. ആഡംബര വസ്തുക്കൾക്കും പുകയില, മദ്യം, പാൻ മസാല പോലെ ആരോഗ്യത്തിന് ഹാനികരമായ ഉൽപ്പന്നങ്ങൾക്കും ലോട്ടറിക്കും നാൽപ്പത് ശതമാനം നികുതിയും ഏർപ്പെടുത്തി. വ്യക്തിഗത ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയത്തിന് ബാധകമായ പതിനെട്ട് ശതമാനം നികുതി ഒഴിവാക്കണമെന്ന ദീർഘകാല ആവശ്യവും കേന്ദ്ര ധനമന്ത്രി നയിക്കുന്ന ജി എസ് ടി കൗൺസിൽ അംഗീകരിച്ചിട്ടുണ്ട്. വില കുറയുന്നവ എന്തൊക്കെയെന്ന് പരിശോധിക്കാം. പുതിയ ഭേദഗതി നടപ്പാക്കുമ്പോൾ പായ്ക്ക് ചെയ്ത ഭക്ഷണ സാധനങ്ങളിൽ മിക്കവയ്ക്കും വില കുറയും. അതായത് biscuit, snacks, juice, packet chapati, packet parotta എന്നിവയ്ക്ക് വില കുറയും. പാൽ ഉൽപ്പന്നങ്ങളായ നെയ്യ്, കണ്ടൻസ്ഡ് മിൽക്ക്, ചീസ് എന്നിവയ്ക്കും വില കുറയും. കൂടാതെ tooth paste, soap, shampoo, stationery ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, സൈക്കിൾ, നിശ്ചിത വിലയ്ക്ക് താഴെയുള്ള വസ്ത്രങ്ങൾക്കും പാദരക്ഷകൾക്കും വില കുറയും. സാധാരണക്കാരുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായ മിക്ക ഉൽപ്പന്നങ്ങളുടെയും വിലയിൽ വലിയ അന്തരമുണ്ടാകുമെന്ന് വ്യക്തം. നിലവിൽ ഇരുപത്തിയെട്ട് ശതമാനം നികുതി ഈടാക്കുന്ന ഇനങ്ങളുടെ നികുതി പതിനെട്ട് ശതമാനമായി കുറയും. ഇതോടെ അവയുടെ വിലയിൽ ഏഴ് മുതൽ എട്ട് ശതമാനത്തിന്റെ വരെ കുറവുണ്ടാകും. അവയിൽ ചിലത്: എയർ കണ്ടീഷണറുകൾ, റെഫ്രിജറേറ്ററുകളും ഡിഷ് വാഷറുകളും, മുപ്പത്തിയഞ്ച് ഇഞ്ചിന് മുകളിലുള്ള ടി വികൾ, സിമന്റ്, മാർബിൾ, ഗ്രാനൈറ്റ്, ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ താഴെയുള്ള കാറുകൾ, മുന്നൂറ്റി അൻപത് സി സിക്ക് താഴെയുള്ള ഇരുചക്ര വാഹനങ്ങൾ, ചരക്ക് വാഹനങ്ങൾ, മുച്ചക്ര വാഹനങ്ങൾ. ചെറിയ കാറുകൾക്കും ഇരുചക്ര വാഹനങ്ങൾക്കും രാജ്യത്ത് പ്രിയമേറും. Maruti Suzuki, Hyundai, Tata Motors തുടങ്ങിയ ഒട്ടേറെ കമ്പനികൾക്ക് ഇതിൽ നേട്ടമുണ്ടാകും. മുപ്പത്തിമൂന്ന് ജീവൻ രക്ഷാ മരുന്നുകളുടെ പന്ത്രണ്ട് ശതമാനം നികുതി പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുണ്ട്. പെൻസിൽ, നോട്ട്ബുക്ക്, മാപ്പ്, ചാർട്ടടക്കം വിദ്യാഭ്യാസ ആവശ്യത്തിനുള്ള നിരവധി പഠനോപകരണങ്ങളുടെ നികുതി പൂർണ്ണമായി ഒഴിവാക്കി. നിലവിൽ പന്ത്രണ്ട് ശതമാനം നികുതി ബാധകമാകുന്ന തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ഇനങ്ങൾക്കും അഞ്ച് ശതമാനം കുറഞ്ഞ നികുതി മാത്രമേ ചുമത്തൂ. സാധാരണക്കാർക്ക് സാമ്പത്തികമായി വലിയ ആശ്വാസമാണ് ഈ പരിഷ്കരണം സമ്മാനിക്കുക.
അവശ്യവസ്തുക്കൾക്ക് വില കുറയുന്നതിനൊപ്പം ചില വസ്തുക്കൾക്ക് വിലയേറുകയും ചെയ്യും. പുകയില ഉൽപ്പന്നങ്ങൾ, മദ്യം, പാൻ മസാല, ഓൺലൈൻ വാതുവയ്പ്, ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകൾ, വജ്രങ്ങൾ, വിലയേറിയ കല്ലുകൾ തുടങ്ങിയ ആഡംബര വസ്തുക്കൾ എന്നിവയ്ക്ക് വിലയേറും. ഇരുപത് ലക്ഷം മുതൽ നാൽപ്പത് ലക്ഷം രൂപ വരെ വിലയുള്ള നാലു ചക്ര ഇലക്ട്രിക് വാഹനങ്ങൾ, നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ആഡംബര വാഹനങ്ങൾ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ കൂടുതൽ വിലയുള്ള വസ്ത്രങ്ങളും പാദരക്ഷകളും, കാർബണേറ്റഡ് പാനീയങ്ങൾ, മധുരം ചേർത്തുവരുന്ന ഫ്ലേവേഡ് പാനീയങ്ങൾ തുടങ്ങിയവയ്ക്കും വിലയേറും. പുതിയ ജി എസ് ടി ഘടന ഭാരതത്തിന്റെ ജി ഡി പി വളർച്ചയെ ത്വരിതപ്പെടുത്തുമെന്നാണ് വിലയിരുത്തൽ. വില കുറഞ്ഞ ഷോപ്പിംഗ് അനുഭവം സാധാരണക്കാർക്ക് സമ്മാനിക്കാനും ഏറെക്കാലം ഉപയോഗിക്കാവുന്ന ഉപകരണങ്ങൾ വലിയ ലാഭത്തിൽ സ്വന്തമാക്കുകയും ചെയ്യാം. കുറഞ്ഞ ഇൻഷുറൻസ് പ്രീമിയങ്ങൾ കുടുംബ ബജറ്റുകൾ ലളിതമാക്കും. ന്യൂസ് ഡെസ്ക് ജനം.